ഉന്മാദത്തിൻ്റെ ചോപ്പടയാളങ്ങൾ എന്ന കവിതാ സമാഹാരത്തിലൂടെ വായനക്കാരുടെ മനസ്സിൽ ഇടം നേടിയ അനീഷ് കച്ചേരിയെ സംസ്കാര കച്ചേരി അനുമോദിച്ചു. മുക്കം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KP Chandini അനീഷിന് ഉപഹാരം നൽകി. ചടങ്ങിൽ ഉന്നത വിജയികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു.
ഉന്മാദത്തിൻ്റെ ചോപ്പടയാളങ്ങളെന്ന കവിതാ സമാഹാരം പുറത്തിറക്കിയ അനീഷ് കച്ചേരിയെയാണ് സംസ്കാര കച്ചേരി അനുമോദിച്ചത്. ചടങ്ങിൽ കച്ചേരി പ്രദേശത്തെ SSLC, +2, LSS, USS, NMMS വിജയികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. പ്ലസ് ടുവിന് മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്ക് കുറ്റിപ്പായി അപ്പുമഠത്തിൽ വിശ്വനാഥൻ മാസ്റ്റർ സ്മാരക ക്യാഷ് അവാർഡും SSLC മുഴുവൻ A+ നേടിയവർക്കുള്ള ചെറുതടത്തിൽ രാജൻ വാലത്തിൽ രാരുക്കുട്ടി സ്മാരക ക്യാഷ് അവാർഡും LSS, USS, NMMS നേടിയവർക്ക് വെട്ടങ്ങൽ മാവുണ്ണി ചിരുതക്കുട്ടി സ്മാരക ക്യാഷ് അവാർഡും കച്ചേരി സ്കൂളിലെ മികച്ച വിദ്യാർത്ഥിക്കുള്ള TA Damodaran master സ്മാരക ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. അനീഷ് കച്ചേരിക്കുള്ള ഉപഹാരം മുക്കം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KP Chandini നൽകി. മഠത്തിൽ കൂട്ടരായി വാസുവിൻ്റെ ഓർമ്മയ്ക്കായി കനിവ് കച്ചേരി ചാരിറ്റബിൾ സൊസൈറ്റിക്ക് നൽകിയ സ്റ്റീൽ സമോവർ മഠത്തിൽ ഗിരീഷിൽ നിന്ന് കനിവ് സെക്രട്ടറി CM Prakashan ഏറ്റുവാങ്ങി.
എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കുക.
ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KP Chandini മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടികൾ അനീഷ് കച്ചേരി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ councillor K Bindu, KT Sreedharan, K Baburaj, OK Baiju, CK Vijayan, CM Prakashan, TA Haridasan, Unni Vettangal, P Lasitha, Cheruthadathil Thanka, Sasi തുടങ്ങിയവർ സംസാരിച്ചു. സംസ്കാര പ്രസിഡന്റ് അതുൽ ചടങ്ങിൽ അധ്യക്ഷനായി. News bureau, Mukkam.